നിയമവും നിയമാവലികളും നല്ലതു തന്നെയാണ്. തിരുത്തലുകൾ അനിവാര്യവുമാണ്. എന്നാൽ സ്വയം തിരുത്താനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. ഒരു രാജാവ് എല്ലാ വർഷവും സൈന്യത്തിൻ്റെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുവാനെത്തും. എല്ലാ വർഷവും നിശ്ചിത ദിവസത്ത് കൃത്യസമയത്ത് ആരംഭിച്ച് കൃത്യസമയത്ത് തന്നെ അത് അവസാനിക്കും. ഒരു പ്രാവശ്യം, അതായത് പുതുവർഷത്തിൽ രാജാവെത്താൻ ഒരു മിനിറ്റ് വൈകിപ്പോയി. ഉടനെ സേനാംഗങ്ങൾ ക്ലോക്ക് ടവറിലെ സമയം ഒരു മിനിറ്റ് പുറകോട്ടാക്കി വെച്ചു. രാജാവ് കൃത്യസമയത്ത് തന്നെ എത്തിയെന്ന് വരുത്തി തീർത്തു. ക്ലോക്ക് ടവറിൽ നോക്കി രാജാവ് പ്രസംഗം ആരംഭിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഒരു മിനിറ്റ് താമസിച്ചെത്തിയതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. രാജാവിനറിയാം ഞാൻ താമസിച്ചാണ് വന്നത്. കൂടെയുള്ള സൈന്യ സേവകർ ഒരു മിനിറ്റ് പുറകോട്ട് മാറ്റി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ ആ സമയദൃഢത, നിശ്ചത ആർക്കും മാറ്റുവാൻ സാധ്യമല്ലായിരുന്നു. അനുസരണം അടിമത്തമല്ല, വിധേയത്വം ദാസ്യവൃത്തിയുമല്ല. അനുസരണം നല്ലതാണ്, അടിമത്തം അപകടകരവും. നയിക്കുന്നവർ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് വരുത്തി തീർക്കാനുള്ള അണികളുടെ ശ്രമം സാമൂഹിക തിന്മയാണ്. അനുസരിക്കണം എന്നതിൻ്റെ അർത്ഥം അന്ധമായി അനുകരിക്കണമെന്നോ അംഗീകരിക്കണമോ എന്നോ അല്ല. തെറ്റുപറ്റുക എന്ന മാനുഷിക വീഴ്ച എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. തെറ്റുപറ്റുന്നതിനേക്കാൾ വലിയ തെറ്റ് ആ തെറ്റിനെ മഹത്വപ്പെടുത്താനോ പുതിയ ശരിയാക്കി രൂപപ്പെടുത്താനോ ഉള്ള ശ്രമമാണ്. തൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാനും തിരുത്താനും ധൈര്യമുള്ള അണികളെ സൃഷ്ടിക്കുന്നവനാണ് യഥാർത്ഥ രാജാവ്. ജാഗരൂകരായ അണികളുള്ള രാജ്യം അനുദിനം വളരുവാനിടയായിത്തീരും. തെറ്റുകൾ സംഭവിക്കുമ്പോൾ തെറ്റുകളെ ആവർത്തിക്കാതിരിക്കാനുള്ള നിയമങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ നിയമങ്ങൾ കർശനമാകുമ്പോൾ ഒരുപക്ഷെ തെറ്റുകൾ കുറഞ്ഞു എന്ന് നാം ചിന്തിക്കാം. ഇവിടെ തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്നത് നിയമമില്ലാഞ്ഞിട്ടല്ല, പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും മൃഗത്തിന് പോലുമില്ലാത്ത മനസാക്ഷി കരിഞ്ഞുപോയ സ്വഭാവമുള്ള ക്രൂരന്മാരായി മനുഷ്യർ മാറുന്നത് ഇവിടെ നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ നിയമം ഒരു മനുഷ്യൻ ചെയ്ത തെറ്റിന് അപരനെ ശിക്ഷിക്കുന്നതല്ല നിയമമെന്നുള്ളത് നാം നന്നായി മനസ്സിലാക്കണം. മറ്റൊരുവൻ്റെ തെറ്റിന് വേറൊരുവൻ ശിക്ഷ അനുഭവിക്കുന്നത് അസ്വാഭാവികമാണ്. അത് ലോകത്തിൽ ഒരേ ഒരു മനുഷ്യനെ ചെയ്തിട്ടുള്ളൂ, മഹാനും ലോകത്തിൻ്റെ രക്ഷിതാവുമായ കർത്താവായ യേശു ക്രിസ്തു. ചൂണ്ടിക്കാണിക്കപ്പെട്ട ശേഷം തിരുത്തുന്നതിനേക്കാൾ സ്വയം തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതിലാണ് മാഹാത്മ്യം. സ്വന്തം തെറ്റുകൾ സ്വയം കണ്ടെത്താനും സ്വയം തിരുത്താനുമുള്ള കഴിവ് നോക്കി വേണം ആരെയും നേതാവാക്കാൻ. അവരെ വിശ്വസിച്ച് പിന്തുടരണം. തെറ്റില്ലാത്തതുകൊണ്ടല്ല, തെറ്റിയാലും തിരിച്ചു നടക്കും എന്നുള്ളതുകൊണ്ട്. അടിമകളെ ഭരിക്കുന്നവർ നേതാക്കളല്ല, യജമാനന്മാർ മാത്രമാണ്. സ്വന്തം തെറ്റുകളെ മറ്റുള്ളവർ പുകഴ്ത്തി പാടുമ്പോഴും അവ തെറ്റാണെന്ന് സ്വയം അംഗീകരിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ അവകാശപ്പെട്ടതാണ് നേതൃത്വം എന്ന് പറയുന്നത്. അപ്പോൾ നിയമം മറ്റുള്ളവരെ നേരെയാക്കാനാണ്, ശിക്ഷിക്കുവാനാണ്. ശിക്ഷ കൊടുക്കുന്നതിന് മുൻപ് ആ തെറ്റുകളെ തിരുത്തുവാനുള്ള സമയം അവർക്ക് കൊടുക്കുകയും അതനുസരിക്കുന്നില്ല എങ്കിൽ അവരുടെ മേൽ കുറ്റം ചുമത്തുകയും ചെയ്യുന്ന നിയമം നാം ചെയ്യണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സമാധാനത്തോടെ മുന്നേറുവാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. നല്ലൊരു ശുഭദിനം കൂടി ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you, God bless you, God bless you all.